സുൽത്താൻ ബത്തേരി URBANBANK കോഴയിൽ കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ് പഴയ കരാർ രേഖ. ബാങ്ക് നിയമനത്തിനായി ഉദ്യോഗാർത്ഥിയുടെ പിതാവിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ വാങ്ങിയതായി കരാർ. ആത്മഹത്യ ചെയ്ത വയനാട് ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയനാണ് രേഖയിൽ ഒപ്പിട്ടിരിക്കുന്നത്. അന്നത്തെ ഡി സി സി പ്രസിഡന്റായ I C ബാലകൃഷ്ണന്റെ പേരും കരാറിലുണ്ട്. എൻ എം വിജയനും വയനാട് സ്വദേശിയായ ഉദ്യോഗാർത്ഥിയുടെ പിതാവും തമ്മിലുള്ള കരാർ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. CONGRESS ഭരിക്കുന്ന സുൽത്താൻ ബത്തേരി അർബൻ ബാങ്കിലോ പൂതാടി, മടക്കിമല എന്നീ പ്രദേശത്തെ സർവീസ് ബാങ്കിലോ ആദ്യം വരുന്ന ഒഴിവിൽ ഒന്നാം കക്ഷിയുടെ മകനെ നിയമിക്കാമെന്നാണ് രേഖയിൽ പറയുന്നത്. I C ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് പണം കൈപ്പറ്റുന്നതെന്നും രേഖയിലുണ്ട്. എന്നാൽ പുറത്തുവന്ന കരാർ രേഖ വ്യാജമാണെന്ന് I C Balakrishnan M L A പറഞ്ഞു. ആറു വർഷമായി തന്നെ വേട്ടയാടുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതേസമയം Wayanad D C C treasurer N M വിജയന്റെയും മകന്റെയും മരണത്തിന് പിന്നാലെ Sultan Bathery M L A I C ബാലകൃഷ്ണന്റെ രാജി ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ് സി പി എം. ആത്മഹത്യാ കേസിനൊപ്പം സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ആരോപണങ്ങളും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബത്തേരിയിലെ എം എൽ എ ഓഫീസിലേക്ക് സി പി എം മാർച്ച് നടത്തുന്നതാണ്. എന്നാൽ അടിസ്ഥാനരഹിതമായ ആരോപണവും വ്യാജരേഖയും തനിക്കെതിരെ പ്രചരിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് എസ് പിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് I C Balakrishnan. അതേസമയം Wayanad D C C treasurer N M വിജയന്റെയും മകന്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ സുൽത്താൻ ബത്തേരി പോലീസ് അന്വേഷിക്കുന്നതാണ്. ആത്മഹത്യാ കേസിനൊപ്പം സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ആരോപണങ്ങളാണ് പോലീസ് അന്വേഷിക്കുക. തെളിവുകൾ ലഭിച്ചാൽ ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു കഴിഞ്ഞു. സുൽത്താൻ ബത്തേരി URBANBANK നിയമനത്തിലെ പണമിടപാടാണ് എൻ എം വിജയന്റെയും മകന്റെയും ആത്മഹത്യക്ക് കാരണമായതെന്ന ആരോപണമാണ് C P M area committee ഉയർത്തുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് Sultan Bathery M L A I C Balakrishnan രാജിവെക്കണമെന്ന ആവശ്യം സി പി എം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതേസമയം തന്റെ കൈകൾ ശുദ്ധമാണെന്നും ഇതിനു പിന്നിലുള്ള ഗൂഢാലോചനയിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് I C Balakrishnan M L A രംഗത്തെത്തിയിട്ടുണ്ട്. പുറത്തു വന്നത് വ്യാജരേഖയാണെന്നും നിയമനം ആവശ്യപ്പെട്ട് തന്നെ ആരും സമീപിച്ചിട്ടില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. തനിക്കെതിരായ ആരോപണങ്ങളെക്കുറിച്ചും എൻ എം വിജയന്റെ ആത്മഹത്യയിലും സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് തിങ്കളാഴ്ച ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുമെന്നും എം എൽ എ വ്യക്തമാക്കി കഴിഞ്ഞു. ആരോപണത്തിൽ അന്വേഷണം നടത്താൻ കെ പി സി സിയോട് ആവശ്യപ്പെടുമെന്നും D C C president N D അപ്പച്ചനും വ്യക്തമാക്കി. സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചുള്ള ഒന്നും വിജയൻ പറഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള ഒരു വിഷയം ഉണ്ടാകാൻ ഇടയില്ല. URBANBANK നിയമന തട്ടിപ്പ് ആരോപണം നേരത്തെ തന്നെ ഉയർന്നതാണെന്നും കെ പി സി സി അന്വേഷിച്ച് അടിസ്ഥാനരഹിതമെന്ന് കണ്ടെത്തിയതാണെന്നും അപ്പച്ചൻ വ്യക്തമാക്കിയിരുന്നു. എം എൻ വിജയന്റെയും മകന്റെയും ആത്മഹത്യയിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് സി പി ഐയും ആവശ്യപ്പെടുകയുണ്ടായി. ബാങ്കിൽ നിയമനം നൽകാമെന്ന് വാഗ്ദാനം നൽകി നിരവധി പേരിൽ നിന്ന് ചിലർ കോടികൾ കൈപ്പറ്റിയെന്ന് ആരോപണമുണ്ട്.
കോഴ നിയമനങ്ങൾ നടത്തി കോടികൾ തട്ടിയെടുത്തവർ എൻ എം വിജയനെ ബലിയാടാക്കിയെന്ന് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ആരോപണം ഉയർത്തിയിട്ടുണ്ട്. ആത്മഹത്യാ ശ്രമം നടന്ന വിവരമറിഞ്ഞ് ആദ്യമായി വീട്ടിലെത്തിയവർ ആത്മഹത്യാക്കുറിപ്പ് മാറ്റിയതാകാമെന്ന് സംശയിക്കുന്നുവെന്നും സി പി ഐ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ നിയമനം ആവശ്യപ്പെട്ട് തന്നെ ആരും സമീപിച്ചിട്ടില്ല എന്നാണ് എം എൽ എയുടെ വിശദീകരണം. എൻ എം വിജയന്റെ ഫോൺ കോൾ രേഖകളടക്കം പരിശോധിക്കണമെന്നും ആത്മഹത്യയുടെ കാരണം കണ്ടെത്തണമെന്നും I C Balakrishnan ആവശ്യപ്പെടുകയുണ്ടായി. താൻ ഡി സി സി പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഉയർന്ന നിയമന വിവാദം പാർട്ടി അന്വേഷിച്ചിരുന്നു. അടിസ്ഥാനരഹിതമായ പ്രചാരണമാണെന്നാണ് അന്ന് കണ്ടെത്തിയത്. ആരോപണത്തിന് പിന്നിലുള്ള ആളുകൾക്കെതിരെ പാർട്ടി നടപടിയും എടുത്തിരുന്നു. താൻ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ പരാതിക്കാർ എന്തുകൊണ്ട് ഇതുവരെ രംഗത്ത് വന്നില്ലെന്നും എം എൽ എ ചോദിക്കുകയുണ്ടായി. ഉപജാപക സംഘമാണോ എൻ എം വിജയനെ ചതിച്ചതെന്ന് അന്വേഷിക്കണം. പ്രചരിക്കുന്ന രേഖയിൽ പീറ്ററും വിജയനും തമ്മിലാണ് കരാർ. എന്തുകൊണ്ട് പീറ്റർ തന്നെ ബന്ധപ്പെട്ടില്ല എന്നും പണം കൊടുത്തവർ എന്തുകൊണ്ട് പോലീസിനെ സമീപിച്ചില്ലെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് Wayanad D C C treasurer N M വിജയനെയും മകൻ ജിജീഷിനെയും വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാത്രിയോടെയാണ് ഇരുവരും മരിച്ചത്. വയനാട്ടിലെ CONGRESS നേതാക്കളിൽ പ്രമുഖനായിരുന്ന എൻ എം വിജയൻ നീണ്ടകാലം സുൽത്താൻ ബത്തേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന മകൻ ജിജീഷ് ഏറെക്കാലമായി ശാരീരിക പ്രയാസം മൂലം കിടപ്പിലുമായിരുന്നു. ഇരുവരുടെയും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം ഊർജിതമാക്കണമെന്നും പോലീസ് അറിയിച്ചു. ഇരുവരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് പോലീസിന്റെ വിശദീകരണം.